എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Kerala ത്തിലെ പ്രീമിയം ലോണ്ടറി സർവീസ് ശൃംഖലയായ മൈക്യൂൻ അൾട്രായുടെ കോർപ്പറേറ്റ് ഓഫീസ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
പൂങ്കുന്നം ഹരി മെമ്മോറിയൽ ബിൽഡിംഗിലെ ഒന്നാം നിലയിൽ ആരംഭിച്ച കോർപ്പറേറ്റ് ഓഫീസിന്റെയും അയണിംഗ് ഹബ് ആൻഡ് ഷൂ സ്പായുടെയും ഉദ്ഘാടനം കമ്പനി ചെയർമാൻ CJ Thomas, പത്നി മിനി തോമസ് എന്നിവർ നിർവഹിച്ചു. മൈക്യൂൻ ultra premium MD Joseph Thomas, director Jubin Thomas, technical head Dindo Davis, ബന്ധുമിത്രാദികൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. Washing and ironing, washing and folding, steam ironing, blanket, bedsheet, shoe washing, curtain, helmet, toys cleaning ഉൾപ്പെടെയുള്ള എല്ലാത്തരം സേവനങ്ങളും ഇമ്പോർട്ടഡ് മെഷീൻ ഉപയോഗിച്ച് RO purified വെള്ളത്തിൽ കഴുകി ഏറ്റവും വേഗത്തിൽ ഡെലിവറി ചാർജ് ഇല്ലാതെ വീടുകളിൽ ഉപഭോക്താക്കളുടെ കൈകളിൽ സുരക്ഷിതമായി മൈക്യൂൻ എത്തിച്ചു നൽകും. ഉപഭോക്താക്കൾക്ക് ലൈവായി തന്നെ കമ്പനിയുടെ സർവീസുകൾ കാണാൻ സാധിക്കുമെന്നത് മൈക്യൂൻ അൾട്രായുടെ മാത്രം പ്രത്യേകതയാണ്. Kerala ത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും 20ഓളം പുതിയ ഔട്ട്ലെറ്റുകൾ അടുത്ത 6 മാസത്തിനുള്ളിൽ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് മൈക്യൂൻ അൾട്രാ പ്രീമിയം. കൂടാതെ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും മൈക്യൂൻ അൾട്രാ എക്സ്പീരിയൻസ് സെന്ററിലേക്ക് ജില്ലാ ഫ്രാഞ്ചൈസികളെ നിയമിക്കും. ഒപ്പം കമ്പനിയുടെ പുതുസംരംഭങ്ങളായ Institute of Ironing and Dry Cleaning Centre, washing machine repair and service centre എന്നിവ അടുത്ത വർഷം എറണാകുളം ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9544833393.